അപ്പോൾ നമ്മുടെ പൊടിച്ചെമ്മീൻ ക്ലീനിങ് കഴിഞ്ഞു. ഒന്നുകൊണ്ട് കൊണ്ടുവന്നെ കണ്ടോ. അപ്പോൾ അതേപോലെ ഒരുവിധമുള്ളതിൻ്റെയൊക്കെ ഞാൻ തല അതേപോലെ തന്നെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ചിലതിൻ്റെയൊക്കെ തല ഒഴിവാക്കിയിട്ടുണ്ട്. പിന്നെ തല ഞാൻ ഇപ്പോൾ ഇത് ക്ലീൻ ആക്കുമ്പോൾ എനിക്ക് മനസ്സിലായത് എന്താ വെച്ചാൽ, തല ഒഴിവാക്കിയാൽ എന്താ വെച്ചാൽ നമുക്ക് മസാല ഇടാൻ ഒന്നും കൂടി എളുപ്പമാന്ന് മാത്രം. കാരണം എന്താ വെച്ചാൽ ഇങ്ങനെ തല ഇങ്ങനെ പൊട്ടിച്ചെടുത്ത് കഴിഞ്ഞാൽ അതിന് കണ്ടോ ഇവിടെ ഒരു കൊമ്പുണ്ട്. അപ്പോൾ ആ കൊമ്പ് കയ്യുമ്പോൾ കുത്താതെ വേഗം മസാല ഇടാൻ ഒന്നും കൂടി അങ്ങനെ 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 മസാല ഇട്ട് നമ്മൾ കുഴക്കൂലേ, അത് അതിന് ഒന്നും കൂടി എളുപ്പമാന്ന് മാത്രം. അത് തല എനിക്ക് ഞാൻ തല ഒഴിവാക്കുന്നില്ല. ഞാൻ തല ഒഴിവാക്കാതെ തന്നെ ഞാൻ ഉപയോഗിക്കുന്നത്. ചിലതിൻ്റെയൊക്കെ തല ഒഴിവാക്കിയിട്ടുമുണ്ട്. അപ്പം ഇങ്ങനെ ക്ലീൻ ആക്കി കഴിഞ്ഞാൽ സംഗതി ഇതേപോലെ കിട്ടും. അപ്പം ഇനി നമ്മളിതിൽ മസാല ഇടാൻ പോവാ. കൊണ്ടുണ്ടോ കണ്ടോ? കൊണ്ടുവന്നെ. അപ്പോൾ നമ്മൾ ക്ലീൻ ആക്കിയത് ആ തൊണ്ട് കളഞ്ഞിട്ടില്ല കേട്ടോ. കണ്ടോ, ഇനി ഒന്ന് കാണിച്ചു തരാം. കണ്ടോ, തൊണ്ട് ഇതാ, തൊണ്ട് ഞാൻ കളഞ്ഞിട്ടില്ല, തൊണ്ട് അതേപോലെ തന്നെ ഇട്ടിട്ടുണ്ട്. ആകെ ഒഴിവാക്കിയ എന്താ, ചിലതിൻ്റെ ഒക്കെ തല ഒഴിവാക്കിയിട്ടുണ്ട്. ഈ പറഞ്ഞ പോലെ ഇതിൻ്റെ ഫ്രണ്ടിലുള്ള മീശ ഒഴിവാക്കിയിട്ടുണ്ട്, വേറെ ഒന്നും ഒഴിവാക്കിയിട്ടില്ല കേട്ടോ. അത് ചിലതൊക്കെ തല അതേപോലെ തന്നെ ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് അതിൽ മസാല ഇടുകയാണ്. ഇത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്. ഇനി നമ്മൾ അതിലേക്ക് ഉപയോഗിക്കുന്നത് ചില കാശ്മീരി ചില്ലി പൗഡർ. പിന്നെ ഇനി നമ്മളതിൽ കുറച്ച് ഉപയോഗിക്കുന്നത് കുറച്ച് മഞ്ഞൾ, പിന്നെ ഒരു കുറച്ച് ഓവറാവരുത്, ഓവർ വേണ്ട, ഒരു ജസ്റ്റ് ടേസ്റ്റിന് മറ്റേ മല്ലിപ്പൊടി ഇല്ലേ, മല്ലിപ്പൊടി. പിന്നെ നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്. അപ്പം ഇന്ന് ഇതൊക്കെ കൂടി കൂട്ടിയിട്ട് ഇതാ ഇതേപോലെ നമുക്ക് എന്ത് ചെയ്യാം, ഇതേപോലെ മിക്സ് ചെയ്യാം. കണ്ടോ, തല ഒഴിവാക്കാത്ത ആളുകൾ അതിൻ്റെ കൊമ്പ് കയ്യുമ്പോൾ കുത്തണം നോക്കണം നമ്മളിത് മിക്സ് ചെയ്യുമ്പോൾ. വേറെ പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല. തല ഒഴിവാക്കുകയെന്നുണ്ടെങ്കിൽ ഒന്നുകൂടി എളുപ്പത്തിൽ വേഗം വേഗം മിക്സിങ് ചെയ്യാമെന്ന് മാത്രം കേട്ടോ. അല്ലാത്തവർക്ക് തല അതിൽ ചേർത്ത ആളുകൾക്ക് എന്ത് ചെയ്യാം, ഒന്ന് പതുക്കെ കൂടുതൽ ബലം പ്രയോഗിക്കാതെ എന്ത് ചെയ്യുക, ഇതേപോലെ നന്നായിട്ട് മിക്സ് ചെയ്യാം. കണ്ടോ, അപ്പോൾ മിക്സിങ് കഴിഞ്ഞു, മിക്സ് ചെയ്തു കണ്ടാ, ഇതുപോലെ ഇത്ര പണിയുള്ളൂ. അപ്പോൾ പൊടിച്ചെമ്മീൻ ഇനി അത് പ്രയാസമാണെന്ന് വിചാരിച്ചിട്ട് ആരും എന്ത് ചെയ്യണ്ട, എവിടെ കിട്ടിയാലും എൻ്റെ കയ്യിന്നല്ല, ആരെ കയ്യിൽ നിന്ന് നിങ്ങൾ മീൻ മേടിച്ചാലും പൊടിച്ചെമ്മീനാണെന്ന് കരുതിയിട്ട് എന്ത് ചെയ്യണ്ട, ഒഴിവാക്കണ്ട. അതിൻ്റെ മീശ മാത്രമേ നമുക്ക് അതിൽ ഒഴിവാക്കേണ്ടതുള്ളൂ, തൊണ്ട് പോലും ഒഴിവാക്കാനില്ല. ഇതേപോലെ നമുക്ക് എന്ത് ചെയ്യാം, അത് യൂസാക്കാൻ പറ്റുന്നതാണ്. പിന്നെ ഇനി നമുക്ക് അപ്പോൾ മിക്സിംഗ് ഒക്കെ കഴിഞ്ഞു. അപ്പം ഇനി ചെമ്മീന് വറുത്തിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഹലോ, അപ്പൊ നമ്മളെ ചെമ്മീന് ഒക്കെ റോസ്റ്റ് ആക്കി കേട്ടോ. ഇതാ റോസ്റ്റ് ഇങ്ങനെ ഫ്രൈ ആക്കി ഒക്കെ പൊരിച്ച് ഇങ്ങനെ കണ്ടാ നല്ല അടിപൊളിയാക്കിയിട്ടുണ്ട് കണ്ടാ. അപ്പോൾ പൊടിച്ചെമ്മീന് തൊണ്ട് കളയേണ്ടതില്ല, തൊണ്ടോടുകൂടി ആകെ മീശ മാത്രമേ നമുക്കതിൽ വേസ്റ്റായിട്ട് ഒഴിവാക്കാനുള്ളൂ, വേറെ ഒന്നും അതിൽ നമുക്ക് ഒഴിവാക്കാനില്ല. പൊടിച്ചെമ്മീൻ അതേപടി നമുക്ക് ഇതേപോലെ പൊരിച്ചെടുക്കാൻ പറ്റും കേട്ടാ. പൊരിച്ചെടുത്ത് തല വേണ്ടവർക്ക് തല ഒഴിവാക്കുക, അല്ലാത്തവർക്ക് ഇതാ കണ്ടോ. അപ്പം ഇതിൻ്റെ ഒന്നും എന്ത് ചെയ്തിട്ടില്ല, തല ഞാൻ ഒഴിവാക്കിയിട്ടില്ല. തല അതേപോലെ തൊണ്ട് ഇത് അതേപോലെ ഉണ്ട് കേട്ടോ. ഇനി അപ്പോൾ കണ്ട ഇതാ കുറച്ചുകൂടെ എടുത്ത് കൊണ്ടുവന്ന് ഇതിൻ്റെ തലഭാഗം ഒഴിവാക്കിയിട്ടില്ല, തൊണ്ട് ഒഴിവാക്കിയില്ല. ഇതേപോലെ നമുക്ക് വറുത്തെടുക്കാം. വറുത്തെടുത്തെടുക്കുക ഇതേപോലെ കണ്ട സൂപ്പർ. നമ്മൾ തൊണ്ടൊക്കെ ഒഴിവാക്കിയിട്ട് നമ്മൾ വറുത്തെടുക്കൂലേ, അതിനെക്കാട്ടിലും സൂപ്പർ. കാരണം ഒന്ന് നല്ല മൊരിച്ച് പൊരിച്ചെടുക്കണം എന്ന് മാത്രം, വേറെ പ്രത്യേകിച്ച് ഒന്നുമില്ല. നല്ല മൊരിച്ചെടുക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്. ഈ തൊണ്ടോട് കൂടി നമ്മൾ തിന്നുമ്പോൾ നമ്മൾ തൊണ്ടൊക്കെ കളഞ്ഞിട്ട് തിന്നൂലേ, അതിനെക്കാട്ടിലും സൂപ്പർ ടേസ്റ്റാണ് അതാ. അപ്പൊ ചോറേക്കാൻ പോരി, അപ്പൊ ചോറേക്കണം കേട്ടാ.